ഹായ്, എന്തുണ്ട് സുഹൃത്തുക്കളെ? അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കുറ്റിപ്പുറത്തുനിന്ന് തിരുനാവായ വരെയുള്ള സ്ഥലത്ത്, അതായത് നമ്മൾ ഒരു സ്ഥലത്തിങ്ങനെ ട്രെയിനിലിങ്ങനെ പോയ സമയത്ത് ആ ഒരു കൗതുകം തോന്നിയിട്ട് എടുത്തതാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അറിയാമല്ലോ, കുറ്റിപ്പുറം എന്ന് പറയുന്നത് വളരെ മനോഹരമായൊരു പ്ലാറ്റ്ഫോമാണ്. അതേപോലെ തന്നെ അത് കടന്നു കഴിയുമ്പോൾ അനേകം ഭൂപ്രകൃതികളിലൂടെ ട്രെയിൻ കടന്നു പോകുന്നുണ്ട്. നല്ല ഒരു ഇതാണ്. ഇപ്പം എന്താ പറയുക, പുഴയുണ്ട്, ഒരു പ്രകൃതി രമണീയത നിറഞ്ഞൊരു കാഴ്ചയാണ് നമുക്ക് ഇതിലൂടെ പോകുമ്പോൾ കാണാൻ സാധിക്കുക. അതായത് നമ്മൾ കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ തരുന്ന സംഭവമാണ്. അപ്പോൾ അതായത് ട്രെയിനിൻ്റെ വിൻഡോ സീറ്റിലിരുന്നിട്ട് ഒരു കൗതുകത്തിന് എടുത്ത ഒരു വീഡിയോ ആണിത്. അപ്പോൾ അതിനപ്പുറം നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന ഇതിലൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഒരു മനോഹരമായി തോന്നിയത് കൊണ്ട് ഞാൻ ഇത് എടുത്തു എന്ന് മാത്രം. അപ്പോൾ നിങ്ങളൊന്ന് മുഴുവൻ കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം മാത്രമല്ല, ആ ഒന്ന് കുറ്റിപ്പുറത്ത് നിന്ന് തിരുനാവായ വരെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ തിരുനാവായ എന്ന് പറയുന്നത് നാവ നവാമുകുന്ദ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുനാവായയാണ്. ആ സ്റ്റേഷനിലാണ് നമ്മൾ അതുവരെയുള്ള കാഴ്ചകളാണ് നമ്മൾ ഇതിൽ പകർത്തിയിട്ടുള്ളത്. അപ്പോൾ അതിമനോഹരമായിരിക്കുന്നൊരു ഒരു പ്രകൃതിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിനും നമ്മുടെ കണ്ണിനും ഒക്കെ ഒരു കുളിർമ നമുക്ക് തോന്നുമെന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായത് കൊണ്ട് ഞാനത് നിങ്ങളിലേക്കും പകർന്നു തരാമെന്നുള്ള ഒരു നല്ല ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഇരുന്ന് കണ്ടു നോക്കുക. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇത്തരം കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആസ്വദിക്കാൻ പറ്റുകയാണെങ്കിൽ തന്നെ മനസ്സ് ഏറെ ശാന്തമാകും. അതുകൊണ്ട് തന്നെയാണ് യാത്രകൾ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. വ്യത്യസ്തമായിരിക്കുന്ന വേഗതയിൽ ഒരു ട്രെയിൻ നമ്മൾ ട്രെയിനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കുളിർമയാർന്ന പല അനുഭവങ്ങളും നമുക്ക് ചുറ്റും നമ്മുടെ പ്രകൃതിയിൽ കാണാൻ സാധിക്കും. മാത്രമല്ല, നമ്മൾ പൊതുവെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ പുറത്തേക്ക് ശ്രദ്ധിക്കാതെ അതിൻ്റെ ഉള്ളിൽ തന്നെ നടക്കുന്ന കാര്യങ്ങളും മൈൻഡ് ഫുൾ ഫ്രക്റ്റേഷനിൽ വന്ന് നിൽക്കുക. അപ്പം കുറച്ചൊന്ന് അത് റിലാക്സ് ആവാൻ വേണ്ടിയെങ്കിൽ ഇതേമാതിരി യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ പുറം കാഴ്ചകളിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ട് പോവുക. അപ്പോൾ മനസ്സിനെ ശാന്തമാക്കി വെക്കാൻ ഏറ്റവും നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാനിത് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു ഇത് കണ്ടതിന്. അപ്പം നന്നായിരിക്കട്ടെ എല്ലാവരും. പഴയ ഇത് പല ആൾക്കാരും നല്ല നല്ല വിവരണങ്ങൾ പറയുന്നവർ ചിലപ്പോൾ എനിക്ക് പറയാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ എൻ്റേതായ ഒരു ഇതിൽ നിങ്ങളുടെ മുന്നിൽ പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേറൊന്നും തെറ്റിദ്ധരിക്കരുത്. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മനസ്സുണ്ടാവുന്നത്. അപ്പോൾ അതിനെ എല്ലാവരും സഹകരിക്കുക.